വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ തിരുവചനങ്ങൾ. മനസ്സിൽ കരുതി വെച്ച അനുതാപ കീർത്തനം പാടി തീർക്കുന്നതിന് മുമ്പ് തന്നെ അപ്പൻ ദാസനോട് പറഞ്ഞു, പെട്ടെന്ന് മേൽത്തരം മേലങ്കി കൊണ്ടുവന്ന് ധരിപ്പിക്കുക. അപ്പൻ്റെ കൂലിക്കാരിൽ ഒരുവനായി സ്വീകരിച്ചാൽ മതിയെന്ന് അപേക്ഷിക്കാനാണ് മകൻ മനസ്സിൽ കരുതിയിരുന്നത്. അപ്പനാകട്ടെ അവന് കുടുംബത്തിലും സമൂഹത്തിലും സകല സ്ഥാനമാനങ്ങളും നൽകി സ്വീകരിക്കുക. തിരിച്ചു വന്ന മകനെ ബഹുമാന്യനായ അവകാശ അധികാരങ്ങളുള്ള കുടുംബാംഗമായി തന്നെ സ്വീകരിക്കുക. അയാൾ വേലക്കാരോട് കൽപ്പിക്കുക, പെട്ടെന്ന് ഒന്നാമത്തെ മേലങ്കി കൊണ്ടുവന്നവനെ ധരിപ്പിക്കുക, കൈകളിൽ മോതിരം ഇടുക, പാദങ്ങളിൽ ചെരുപ്പ് ധരിപ്പിക്കുക, കൊഴുത്ത കാളക്കുട്ടി കൊല്ലുക, നമുക്ക് ഭക്ഷിച്ചാനന്ദിക്കാം. ആദ്യത്തെ 3 നിർദ്ദേശങ്ങൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ജോസഫിനെ ഈജിപ്തിൻ്റെ അധിപനായി നിയമിച്ചപ്പോൾ ഫറവോ രാജാവ് ദാസർക്ക് നൽകിയ കൽപ്പന തന്നെയാണത്. അതായത് രാജാവിനെ പോലെയാണ് അവനെ സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും തിരിച്ചു വരുമ്പോൾ ദൈവവും നമ്മളെ സ്വീകരിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. തൻ്റെ രാജ്യത്വത്തിൻ്റെ അവകാശം നമുക്ക് നൽകിക്കൊണ്ടാണ് ദൈവം നമ്മളെ സ്വീകരിക്കുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.